ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ വെടിനിർത്തലിനുള്ള ശ്രമം വീണ്ടും ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഇസ്രായേൽ അറിയിക്കുകയായിരുന്നു. ഹമാസ് മുന്നോട്ട് വച്ച ഉപാധികൾ ഇസ്രായേൽ അംഗീകരിച്ചില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം, പലസ്തീൻകാർക്ക് വടക്കൻ ഗാസയിൽ തിരിച്ചെത്താൻ അവസരം ഒരുക്കണം എന്നീ ഹമാസ് ഉപാധികൾ തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈജിപ്തിൽ നടത്തിവന്ന ചർച്ച ഫലം കണ്ടില്ലെങ്കിലും ഇനിയും ശ്രമിക്കുമെന്ന് ഖത്തർ പറയുന്നുണ്ട്. അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥരും ഖത്തറുമായി കൂടുതൽ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കണം എന്ന അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ആവശ്യവും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളഞ്ഞു. ഇസ്രായേൽ ഒറ്റക്കാണെങ്കിൽ പോലും ആക്രമണം തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഗാസയിലേക്കുള്ള വിദേശ സഹായങ്ങൾ ഇസ്രായേൽ തടയുകയാണെന്ന് UN കുറ്റപ്പെടുത്തുന്നുണ്ട്. കടുത്ത ക്ഷാമത്തിലേക്കാണ് ഗാസ പോകുന്നതെന്ന് ലോക ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്നും എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ ഉപരോധം ചുമത്തണമെന്നും OIC, അതായത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേലിൻ്റെ ആക്രമണം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നും അവർ പറയുന്നുണ്ട്. ഇതൊന്നും ചെവിക്കൊള്ളാതെ വീണ്ടും ഗാസയെ ആക്രമിക്കാൻ പ്ലാൻ ചെയ്യുകയാണ് നെതന്യാഹു. കിഴക്കൻ ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നൽകുന്നത്. അതിൻ്റെ ഭാഗമായി റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പലസ്തീനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് 1 ലക്ഷം പേരെ ഒഴിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. വെടിനിർത്തൽ ചർച്ച പരാജയത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലാണ് റഫയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടത്. സമീപഭാവിയിൽ റഫയിൽ തീവ്രമായ നടപടികൾ ഉണ്ടാകുമെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിൻ്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഈ നടപടി. കിഴക്കൻ റഫയിലെ താമസക്കാരോട് അൽ മവാസി, ഖാൻ യൂനിസ് മേഖലകളിലെ വിപുലീകരിച്ച മേഖലയിലേക്ക് മാറാനാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച 7 മാസം പിന്നിടുന്ന ആക്രമണങ്ങളിൽ കുറഞ്ഞത് 34,653 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 78,018 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തുള്ള സകല മനുഷ്യാവകാശ സംഘടനകളും ലോക നേതാക്കളും പറഞ്ഞിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ യുദ്ധം എന്ന ഒരൊറ്റ ചിന്തയുമായി മുന്നോട്ട് പോവുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ നിന്നും ഹമാസിനെ ഇല്ലാതാക്കുക മാത്രമല്ല ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം, പലസ്തീൻ ജനതയെ ഇല്ലാതാക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് അയാളിപ്പോൾ കരുക്കൾ നീക്കുന്നത്.